സംസ്ഥാനത്തെ ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 69 രൂപ, കൊല്ലം 67 രൂപ, പത്തനംതിട്ട 61 രൂപ, കോട്ടയം 62 രൂപ, ആലപ്പുഴ 63 രൂപ, ഇടുക്കി 61 രൂപ, എറണാകുളം 62 രൂപ, തൃശ്ശൂർ 62 രൂപ, പാലക്കാട് 60 രൂപ, കോഴിക്കോട് 61 രൂപ, മലപ്പുറം 58 രൂപ, വയനാട് 62 രൂപ, കാസർഗോഡ് 58 രൂപ, കണ്ണൂർ 59 രൂപ. ഇതാണ് സംസ്ഥാനത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.